പക്ഷെ അപ്പൻ എന്നെ തപ്പി നോക്കും.
ആ
ഞാൻ ഉപായി എന്ന് അവന് തോന്നിയിട്ട് അവൻ എന്റെ മേൽ അനുഗ്രഹമല്ല ശാപം തന്നെ വരുത്തുമെന്ന് പറഞ്ഞു.
ആ ആമേൻ. ഇന്ന് പകലിൽ അനുഗ്രഹിക്കപ്പെട്ടവനാണോ അതോ നീ ശാപഗ്രസ്തനാണോ?
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
ദൈവാത്മാവ് രണ്ട് ഓപ്ഷൻ കൊണ്ടുവരിക. ഒന്ന് അനുഗ്രഹത്തിന്റെ വഴി, രണ്ട് ശാപത്തിന്റെ വഴി.
യേശുവേ,
എന്നാൽ അനുഗ്രഹിക്കേണ്ടവൻ ഒരു തപ്പിനോട്ടം നടത്തും.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
മനുഷ്യൻ പുറം കണ്ട് അളക്കുമ്പോൾ ആമേൻ, നീ ഏതിനായി, എന്തിനായി,
ഹല്ലേലൂയ.
ആമേൻ.
ഏതനുഭവത്തിനായി, ഏതളവിനായി, ഏതൊക്കെ സ്ഥാനത്ത് ഉപായം കാണിക്കേണ്ടതിനായി, ഏതൊക്കെ അളവ് ആമേൻ നിന്റെ മടിയിൽ വരേണ്ടതിനായി, എന്തെല്ലാം ഉപായത്തിൽ സൂത്രത്തിൽ കൗശലത്തിൽ നീ പോകേണ്ടതിനായി,
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ആമേൻ.
ആമേ ആരെയൊക്കെ നീ തള്ളിയിട്ടിട്ടാണ്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മോളിൽ ചവിട്ടി നിൽക്കുന്നതെന്ന് ദൈവം അളന്നു നോക്കും.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ, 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 ആമേൻ.
ദൈവത്തിന് മഹത്വം.
രാജാ.
ആമേൻ.
ഏ ദൈവമേ എന്ന് വന്ന് വിളിച്ചാൽ മതി,
ആമേൻ.
ഹല്ലേലൂയ.
അനുഗ്രഹം തരത്തില്ല. തരുവോ?
സ്തോത്രം, സ്തോത്രം.
ഇല്ല.
Praise the Lord.
Praise the Lord.
ആമേ എവിടെയൊക്കെ നോക്കണം.
Hallelujah. Amen.
ആമേൻ.
ദൈവം
Praise
സ്തോത്രം.
പറയാ, സൂത്രശാലികളെ ഞാൻ കൗശലത്തിൽ പിടിക്കും.
Praise the Lord.
Amen.
സ്തോത്രം, സ്തോത്രം.
Hallelujah.
ആമേ ഉപായക്കാരെയും ദൈവം കൗശലത്തിൽ പിടിക്കും.
ആമേൻ.
Amen.
യേശുവേ,
Hallelujah.
സൂത്രശാലികളെ ഞാൻ കൗശലത്തിൽ പിടിക്കും. അപ്പൊ ദൈവത്തിന്റെ കൗശലമല്ല
ആമേൻ.
Amen.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ചിലത് അടച്ചു നിർത്തുമെന്ന്,
സ്തോത്രം.
Hallelujah.
സന്തോഷിക്കേണ്ട വഴിയൊക്കെ ഒതുക്കിക്കളയുമെന്ന്,
ആമേൻ. സ്തോത്രം.
Praise the Lord.
ആമേ ഒരുമിക്കേണ്ട അനുഭവമൊക്കെ തടഞ്ഞു വയ്ക്കുമെന്ന്.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
കാര്യമെന്നാ, നീ എവിടെയൊക്കെ ഉപായം കാണിച്ചിട്ടുണ്ട് അപ്പന്റെ മുമ്പിൽ അത് വെളിപ്പെടണം.
സ്തോത്രം. ആമേൻ.
Amen.
സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം
Praise the Lord.
സ്തോത്രം.
കർത്താവേ. സ്തോത്രം.
ഏതപ്പനാ? ഭൂമിയിലെ അപ്പൻ മാത്രമല്ല, ഇസ്ഹാക്ക് അപ്പനെ കുറിച്ച് യാക്കോബിന്റെ അപ്പനെ കുറിച്ച് പറയുന്നു.
Amen.
പക്ഷേ ആമേൻ ഏതപ്പനെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത്?
Praise the Lord.
സ്തോത്രം.
യേശുവേ,
സ്തോത്രം.
ആമേൻ നിന്നെ നിർമ്മിച്ച, നിനക്ക് ഉത്തരവാദി, ഉടമസ്ഥനും
Praise the Lord. Amen.
Hallelujah. ആമേൻ, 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 ആമേൻ.
ഉടയവനുമായ നിന്റെ ദൈവത്തിന്റെ മുമ്പിൽ ആമേൻ നിന്റെ ഉള്ളിൽ കൗശലമുണ്ടോ, ഉപായമുണ്ടോ,
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സൂത്രമുണ്ടോ? അവനത് പരിശോധിക്കും.
ആമേൻ.
ആരെയൊക്കെ തള്ളിയിട്ടേക്കുവാ നീ നടക്കുന്നത്?
സ്തോത്രം. ദൈവത്തിന് മഹത്വം. സ്തോത്രം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വം കർത്താവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ നിന്റെ കുടുംബം, നിന്റെ ജീവിതം, നിന്റെ ബന്ധുബലം നിവരെ നിൽക്കണമോ?
സ്തോത്രം. ദൈവത്തിന് മഹത്വം. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം.
യേശുവേ.
സ്തോത്രം.
Hallelujah.
ആമേൻ എന്ത്
Amen.
ഹല്ലേലൂയ.
ചെയ്യണം?
സ്തോത്രം.
Praise the Lord.
മരം വീണ് കിടക്കുന്നത് കാണുന്നു, വഴി മുടങ്ങി നിൽക്കുന്നത് കാണുന്നു, ഐക്യത പൊട്ടി മാറി നിൽക്കുന്ന കട കാണിക്കുന്നുണ്ട്.
Praise. Amen.
എന്നാൽ ആമേൻ നീ സഹിഷ്ണുതയോടെ നിൽക്കുക. കൂടി വരേണ്ട വിഷയമുണ്ട്.
Praise the Lord.
ആമേൻ തടഞ്ഞു തരുവാൻ കൽപ്പിക്കുന്ന ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമായി വ്യാപരിക്കുന്ന മണ്ഡലങ്ങളുണ്ട്.
ആമേൻ, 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 ആമേൻ.
ആമേൻ എന്നാൽ അർഹതയില്ലാത്ത അനുഭവങ്ങൾ ആമേൻ പലപ്പോഴും നീ അടുത്തു വരുവാൻ ആമേൻ യഹോവയുടെ ആത്മാവ് കൽപ്പിച്ചിട്ട് അതിനൊത്ത് നീ ചുവട് വയ്ക്കാതെ ആമേൻ നീ മാറി ചവിട്ടിയ അവസ്ഥകളും ദൂരമഹംബാരവർഷധരഹ ആമേൻ യഹോവയുടെ ആത്മാവിന്റെ മുമ്പിൽ ചില ചോദ്യ വിഷയങ്ങളായി എതിരിടുന്ന അനുഭവം ആമേൻ നിന്റെ കൂട്ടു ജീവിതത്തോട് പോലും ഇണക്കമില്ലാതെ ആമേൻ നീ അടിച്ചൊളിക്കുന്ന അവസ്ഥകൾ ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം,
സ്തോത്രം.
ആലോചന.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
സ്തോത്രം.
അത് ചോദിക്കട്ടെ, അടിച്ചോടിച്ചോ?
സ്തോത്രം സ്തോത്രം
Amen.
ഏ
Amen.
അടിച്ചോന്നാ ചോദിച്ചേ.
Praise the Lord. Hallelujah.
സ്തോത്രം.
Amen.
ദൈവാത്മാവിനോട് കളവ് പറയുന്നേ. കാര്യം പറയുക, എന്താ സംഭവിച്ചത് കുടുംബജീവിതത്തിൽ?
Hallelujah.
യേശു.
ഏ സംസാരം, പിന്നെ
Amen. Hallelujah.
ഏ കള്ളു പിടിച്ചു.
Amen. Hallelujah.
സ്തോത്രം.
കർത്താവേ,
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, നീയോ, നീ ആരാ, നീ ആരാ? അപ്പൻ തപ്പി നോക്കിയാൽ ആമേൻ ആമേൻ ഉപായം കാണരുത്.
കർത്താവേ, സ്തോത്രം,
യാക്കോബ് അമ്മയുടെ അനുഗ്രഹത്തിൽ ചാടിക്കടന്നവനാ. പക്ഷേ ആമേൻ അതിലും ഭീകരമായ അന്തരീക്ഷത്തിൽ ദൈവം കൊണ്ടുവിട്ടു. അമ്മ ഉപദേശിച്ചു ലാബാന്റെ വീട്ടിൽ പൊക്കോളാൻ. പക്ഷെ അവ കിടക്കുന്നിടത്തൊക്കെയും അബ്രഹാമിന്റെ സന്തതി മൂന്നാം തലമുറയായതുകൊണ്ട് ദൈവം അവനെ അനുഗ്രഹിച്ചാ വിട്ടത്, നശിക്കാതിരിക്കാൻ.
Amen. Hallelujah.
ഭക്തന്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ
Praise the Lord.
സ്തോത്രം
Amen.
ഭക്തന്മാരുടെ അനുഗ്രഹവും കൈവെപ്പും തലമുറയുടെ മേലുണ്ട്.
സ്തോത്രപ്പാ സ്തോത്രം.
Amen. Hallelujah.
അതുകൊണ്ട് ദൈവം നശിപ്പിക്കത്തില്ല. കാരണം ഭക്തനോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമാണ്.
അമ്മേ സ്തോത്രം കർത്താവേ,
യേശുവേ.
Praise the Lord.
സ്തോത്രപ്പാ, സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം. എന്നാൽ തലമുറ പോയി സ്വന്തം ഇഷ്ടത്തില്, ആമേൻ, സ്വന്തം ഛായയിലെ കണ്ണിന് ഇമ്പമായതിനെ തിരഞ്ഞെടുക്കുവാൻ ലാബാന്റെ ഭവനത്തിൽ ചെന്നപ്പോൾ ഉപായം കൊണ്ട്, ആമേൻ, പേഴ്സിനകത്ത് അല്ല, ആമേൻ, അവന്റെ പൊക്കണത്തിൽ ഉപായം കൊണ്ടാ പോയത്.
Amen. Hallelujah.
അമ്മ പറഞ്ഞു കൊടുത്ത വഴി.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വം.
പക്ഷെ സംഭവിച്ചത് എന്താ? ഹല്ലേലൂയ. ലാബാന്റെ ഭവനത്തിൽ ആമേ ആ ഉപായത്തിന്റെ ശക്തി കയറി ആമേ റാഹേലിനെ നോട്ടമിട്ടു.
ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം,
കർത്താവേ സ്തോത്രം, ദൈവത്തിന് മഹത്വം അപ്പാ, സ്തോത്രം
Hallelujah.
സ്തോത്രം,
എന്നാൽ റാഹേലിനെ കിട്ടുവാൻ ഇവൻ ആഗ്രഹിച്ചിട്ടും ആമേ കഠിന പ്രയത്നം ചെയ്തിട്ടും കിട്ടിയില്ല.
സ്തോത്രം.
Praise the Lord.
hallelujah, സ്തോത്രം.
എത്രാമത്തെ വർഷമാ പകരം ആമേ ഹല്ലേലൂയ ഒരു ഭാണ്ഡത്തെ മറുപറയെ കിട്ടി.
പ്രൈസ് the Lord. എന്റെ ദൈവത്തിന് ഹല്ലേലൂയ.
ലേയ. സ്തോത്രം. എത്ര വർഷത്തെ അവിടുത്തെ അധ്വാനം. പകലിൽ അത് ദൂത് കിടപ്പുണ്ട്. പരിശുദ്ധാത്മാവ് പറയുക, ആമേ നീ ഉപായിയാണോ? ദൈവത്തോട് സമ്മതിക്ക്, കർത്താവെ പാപം എന്നിലുണ്ട്.
അമേ സ്തോത്രം
ആമേൻ, സ്തോത്രം,
ആമേ ഞാൻ സഹിക്കേണ്ടത്, ഞാൻ വഹിക്കേണ്ടത്, എന്റെ മേൽ വരേണ്ട നിന്ദ, എന്റെ കുടുംബത്തിൽ വരേണ്ട നിന്ദ, ഞാൻ അനുഭവിക്കേണ്ട നിന്ദ പലരിലും വെച്ച് കെട്ടി ഞാൻ എന്റെ തന്നെ ആമേ നിവർത്തി കാണിക്കുക. എന്നാൽ ദൈവത്തിന്റെ ഒരു കൊളുത്ത് വന്നാൽ നീ അത് ചൂണ്ടലായി ദൈവം വലിച്ചെടുക്കും. സ്തോത്രം.
സ്തോത്രം സ്തോത്രം, ദൈവത്തിന് മഹത്വം.
ദൈവത്തിന്റെ മുമ്പിൽ നിന്റെ ഉപായം വെളിപ്പെടണം.
Hallelujah.
Amen. Amen.
അനുഗ്രഹിച്ച് ദൈവം വിട്ടു.
Amen. Praise the Lord.
ആമേൻ സൂര്യൻ പോയി കിടന്ന് സൂര്യൻ അസ്തമിച്ചു.
Hallelujah.
പക്ഷേ അവിടെ ദൂതന്മാർ ഇറങ്ങുന്നത് ദർശനം കണ്ടു.
Hallelujah.
അപ്പൊ ഭക്തിയുള്ളവനാ, ആമേൻ, ദൈവ ഭയമുള്ളവനാ, കൂടെ ദൈവം ഇരിക്കുന്നുണ്ട്.
Amen. Hallelujah.
പക്ഷെ നികൃഷ്ട ബുദ്ധിയിൽ നിന്നും അവനെ വിടുവിച്ചില്ല.
Praise.
ആമേൻ സ്തോത്രം
കാരണം ബുദ്ധി പഠിക്കാൻ
Hallelujah.
കർത്താവേ സ്തോത്രം.
സ്തോത്രം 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 സ്തോത്രം.
അവൻ ക്രിസ്തുവിനെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ കഴിയാത്ത ഇടത്ത് അവൻ നികൃഷ്ട ബുദ്ധിയിൽ
ഹല്ലേലൂയ സ്തോത്രം കർത്താവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഏൽപ്പിക്കുന്നത്.
ഹല്ലേലൂയ സ്തോത്രം
സ്തോത്രം സ്തോത്രം
ചില കൺമോഹവും ജഡമോഹവും
കർത്താവേ സ്തോത്രം സ്തോത്രം സ്തോത്രം
Yes,
ജീവന പ്രതാപവും ഒക്കെ
സ്തോത്രം
സ്തോത്രം.
വരുന്നത് എവിടെന്നാണെന്നറിയാമോ?
സ്തോത്രം.
ദൈവം കൽപ്പിച്ച് ചില നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിക്കുക,
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം. Praise the Lord. Hallelujah.
Hallelujah
പാപവശത്തേക്ക് ദൈവം വിട്ടുകൊടുക്കുക.
ആമേൻ. സ്തോത്രം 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 സ്തോത്രം
കർത്താവേ സ്തോത്രം.
അവൻ മനം തിരിഞ്ഞ് മടങ്ങി വന്നില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യും?
സ്തോത്രം.
കർത്താവേ സ്തോത്രം
കീറിക്കളയുമെന്നാണ് യേശുവിന്റെ നാമം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
ഓ റബ
Praise the Lord.
സ്തോത്രം Praise the Lord.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം. ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ. അപ്പൻ എന്നെ തപ്പി നോക്കുമ്പോ, എടാ ബുദ്ധി ദൈവം പറഞ്ഞതല്ലേ അപ്പൻ തപ്പുമെന്ന്,
ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം.
Praise the Lord.
ഇല്ലേ?
ആമേൻ.
ഇല്ലേ?
ആമേൻ സ്തോത്രം.
Amen.
Hallelujah.
ദൈവാത്മാവ് ഉള്ളിൽ ഉണർത്തിച്ചതല്ലേ അപ്പൻ തപ്പുമെന്ന്.
Hallelujah.
ആമേൻ.
സ്തോത്രം.
Yes,
സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
എന്നാൽ അതിന്റെ പതിനാറാം വാക്യം, ആമേ, ഉൽപ്പത്തി ഇരുപത്തി ഏഴിന്റെ പതിനാറ് പെട്ടെന്ന് വായിച്ചേ.
Hallelujah.
രണ്ട് വാക്യങ്ങൾ പറഞ്ഞു ദൂത് പറയാം.
അവൾ കോലാട്ടിൻ
അവൾ കോലാട്ടിൻകുട്ടിയുടെ തോൽ കൊണ്ട് അവന്റെ കൈകളും രോമമില്ലാത്ത കഴുത്തും പൊതിഞ്ഞു.
ആ ആ അവൻ അപ്പൻ തപ്പുന്നവനല്ലേ എന്ന്
സ്തോത്രം സ്തോത്രം സ്തോത്രം
സ്തോത്രം.
പറഞ്ഞാൽ അപ്പൻ വാർദ്ധക്യത്തിൽ എവിടെങ്ങാനും
സ്തോത്രം സ്തോത്രം സ്തോത്രം
ഹല്ലേലൂയ സ്തോത്രം.
കിടക്കട്ടെ, അയാൾ ഇനി എന്നാ ചെയ്യാൻ?
ദൈവത്തിന് മഹത്വം അപ്പാ. ഹല്ലേലൂയ
അല്ലെങ്കിൽ അമ്മ
Amen.
എല്ലാരും വെറുത്തൊരു സ്ത്രീ, ഇനി അവരെന്നാ ചെയ്യാൻ?
Amen. Amen.
സ്തോത്രം. എനിക്കാണ് ബലം, ഞാൻ എന്റെ ബലം കൊണ്ട് എന്ത് ചെയ്യും?
സ്തോത്രം. കർത്താവേ സ്തോത്രം.
എന്റെ കൈ ഒന്ന് പൊതിയും ആട്ടുരോമം കൊണ്ട്.
Hallelujah.
ഉപായവും സൂത്രവും കൗശലവും കൂട്ടുന്നവരായി ഇരുന്നുകൊണ്ട് സ്വയം അലങ്കരിച്ച് നടന്നാൽ ദൈവം എന്ത് ചെയ്യുമെന്ന.
ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം.
ആമേൻ, ഹല്ലേലൂയ. ലാബാന്റെ ഭവനത്തിൽ കൊണ്ടേ അടിമ വേലയിൽ അടിച്ചു.
Amen.
ആമേൻ.
Hallelujah.
സ്തോത്രം സ്തോത്രം.
സ്തോത്രം. എന്നാൽ അവിടെ നിന്നും അവൻ രക്ഷപ്പെട്ടില്ലേ?
Hallelujah.
സ്തോത്രം.
ദൈവം കൂടെ എന്ന് പറഞ്ഞ പിറുപിറുപ്പ് കൂടാതെ ചെന്നെടുത്ത് വിശ്വസനായി, വിശ്വസതയുണ്ട്.
ഹല്ലേലൂയ സ്തോത്രം.
അവേ ദൈവം വിടുതൽ വഹിച്ചിട്ടുണ്ട്.
സ്തോത്രം.
മനസ്സിലായില്ലേ?
Praise the Lord.
എന്നെ നോക്കുക,
ഹല്ലേലൂയ സ്തോത്രം.
എന്നെ നോക്കുക. വിടുതൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ നോക്കുക.
സ്തോത്രം. സ്തോത്രം സ്തോത്രം.
കപ്പലെ കയറാറായോ? ആവുന്നു. സ്തോത്രം, സ്തോത്രം.
കർത്താവേ.
അപ്പോ എന്താ വിടുതല് വരാത്തത്?
ആമേൻ. സ്തോത്രം സ്തോത്രം.
ചിലത് വിട്ടുകളയുന്നു, ചിലത് പിൻപറ്റുന്നുണ്ടെന്ന് ഞാൻ പറയാതെ അറിയാമല്ലോ.
Praise the Lord. ആമേൻ. സ്തോത്രം
പബ്ലിക്കിന്റെ മുന്നിൽ ഞാൻ പറയുന്നില്ല, ഞാൻ പറയാതെ ചില കാര്യം അറിയാമല്ലോ. ഞാൻ അപ്പോ വായു സൂത്രം കൗശലം അതൊന്നും ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
സ്തോത്രം.
നമ്മുടെ ഉള്ളിൽ കരുതുന്ന ചില വിഷയങ്ങളാണ്.
Praise the Lord.
എന്നാൽ അപ്പന് വേണ്ടത് ആരെയാ? നിഷ്കളങ്കനെയാ.
സ്തോത്രം സ്തോത്രം.
Amen.
ആമേൻ. പാപത്തെ ബോധ്യപ്പെടുത്തിയിട്ടും ആമേൻ പിന്നെ ഈ അമ്മ കൊടുക്കുന്ന അനുഗ്രഹം കൈ പൊതിഞ്ഞോടെ അപ്പൻ ചെല്ലുമ്പോ തപ്പി നോക്കുമ്പോ എന്നാണ്ട് രോമം വേണ്ടേ?
സ്തോത്രം. സ്തോത്രം സ്തോത്രം കർത്താവേ സ്തോത്രം.
ഏശാവിന് രോമമുണ്ടല്ലോ. സ്തോത്രം,
Praise the Lord.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
Praise the Lord.
ആമേൻ. എത്ര പൊതിച്ചില് പൊതിഞ്ഞാലും
ആമേൻ.
Amen.
നീ നിഷ്കളങ്കനെന്ന് വരത്തില്ല. കാരണം ആമേൻ ദൈവത്തിന്റെ സത്യത്തിന്റെയും വിശുദ്ധിയുടെയും ദൈവവചനത്തിന്റെയും മുൻപിൽ നീ നിൽക്കുമ്പോൾ നീ ആരെന്ന് വെളിപ്പെട്ടു വരുന്ന സത്യം
ആമേൻ.
സ്തോത്രം
ഹല്ലേലൂയ.
Amen.
ഒരു നാൾ
സ്തോത്രം.
സ്തോത്രം.
പുറത്തു വരും.
ദൈവത്തിന് മഹത്വം അപ്പനെ സ്തോത്രം.
Praise the Lord.
Praise the Lord.
ചില ചില ചെറിയ അടി തന്നാലൊന്നും നമ്മൾ തിരിയത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ചിലരെയൊക്കെ ചില വലിയ അടി കൊടുത്താൽ
Praise the Lord.
സ്തോത്രം.
Amen.
ആരോഗ്യം, ബലം, യൗവനം, കാശുണ്ടാക്കാനുള്ള പദ്ധതി നമ്മുടെ കയ്യിലുണ്ട്.
Praise the Lord. സ്തോത്രം.
എപ്പോഴാ ചിന്തിക്കുന്നതെന്നറിയാമോ? ദൈവം ഒരു കൊളുത്തിട്ടൊന്ന് പതിയെ പിടിച്ചിടുമ്പോഴാ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി നിന്നോട് ഒരു കാര്യം പറഞ്ഞു.
Hallelujah.
ആമേൻ. പലപ്പോഴും പരാജയപ്പെട്ട സ്ഥാനത്ത് നിന്നെ അവർ സ്റ്റെപ്പിൽ കയറ്റി നിർത്തിയ ദൈവമാണോ?
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. ആമേൻ. നടക്കത്തില്ല എന്ന് ശത്രു നിന്നോട് വാദമിട്ട വിഷയത്തിൽ ആമേൻ നിന്റെ കരവലയത്തിൽ ദൈവത്തിന്റെ കരം കൂട്ടിത്തന്ന് നിന്നെ അനുഗ്രഹിച്ച ദൈവമാണോ?
Hallelujah.
The Lord. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
Hallelujah.
എന്നാൽ അതിലുപരി നിന്റെ ആമേ ഹൃദയത്തിന്റെ ചില താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇത് മതി എന്ന് വെച്ച്, ആമേൻ ഇങ്ങനെ മതി എന്ന് വെച്ച്, ആമേൻ ഇതേ അനുഭവത്തിൽ പോകാമെന്ന് വെച്ച് നിന്റെ സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം താല്പര്യങ്ങളും സ്വന്തം അനുഭവങ്ങളെ നീ മുറുകെ പിടിച്ച് യഹോവയുടെ സത്യത്തിൽ നിന്നും വിശുദ്ധിയിൽ നിന്നും
Hallelujah. Amen.
Praise the
Hallelujah.
ആമേ അവന്റെ വാക്കിൽ നിന്നും നീ
Lord.
Amen.
Hallelujah.
Hallelujah.
അകലം വിട്ടു.
സ്തോത്രം, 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 സ്തോത്രം.
Amen. Praise the Lord. Hallelujah.
യേശുവിന്റെ നാമം.
ആമേൻ.
രാജാവേ
സ്തോത്രം,
ഇന്ന് പകലിൽ
മഹത്വം മഹത്വം മഹത്വം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇരുവഴി തലയ്ക്കൽ കുലദേവന്മാരോട് ലക്ഷണമില്ലേ ചോദിച്ചുകൊണ്ട് നിന്റെ ഭവനത്തിന്റെ അങ്കണത്തിന്റെ പുറത്ത് ആമേൻ ശത്രുവിന്റെ ബലം വെളിപ്പെട്ട് നിന്നെ ആമേൻ അശുദ്ധ കൂട്ടുകെട്ടിൽ കൂടെ നിന്നെ പുറത്തു കൊണ്ടുപോകുന്നു. ശത്രു വാദമിട്ട് നിൽക്കുമ്പോൾ ഒരു മടങ്ങി വരവിന് നിന്റെ ഹൃദയത്തെ ഏൽപ്പിച്ചു
സ്തോത്രം
ഹല്ലേലൂയ.
കൊടുക്കുമെങ്കിൽ
കർത്താവേ സ്തോത്രം സ്തോത്രം സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
വിട്ടുപോയത് മടങ്ങി വരും.
സ്തോത്രം കർത്താവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
തരികയില്ലെന്ന് പറഞ്ഞത് തരും. ആമേൻ ഇനി ഗതിയില്ലെന്ന് പറഞ്ഞത് ശുഭമാകും.
ആമേൻ.
പൂർണ്ണതയിൽ എത്തുകയില്ലെന്ന് പറഞ്ഞത് ശുഭപ്പെടും.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാൽ ഒരു മടങ്ങി വരവ് ആവശ്യമാണ്.
ഹല്ലേലൂയ.
Praise the
ചില
സ്തോത്രം
Lord.
വ്യവഹാര ശക്തി നിന്റെ മുൻപിലുണ്ട്.
സ്തോത്രം.
ആമേൻ.
സ്തോത്രത്തിനെ
ആമേ ചില ഉന്നതമായ വ്യവഹാരത്തിലേക്ക് നിന്നെ പുറപ്പെടുവിക്കുന്ന നാളുകൾ മുൻപിലുണ്ട്.
ആമേൻ.
എന്നാൽ യഹോവയുടെ സത്യത്തിന് വേണ്ടി നീ ചെവി കൊടുത്തുകൊണ്ട് അവന് വേണ്ടി വിധേയപ്പെട്ട് ആമേൻ അവനോട് ആമേൻ പൂർണ്ണമായി പറ്റി നിന്നുകൊണ്ട് അവന്റെ വാക്ക് നിന്റെ ഹൃദയത്തിൽ എടുത്തുകൊണ്ട് അവനായി നീ കാത്തിരിക്കുമെങ്കിൽ നിന്റെ
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ജീവിതത്തിൽ ചിലത് സഹിക്കുവാൻ തയ്യാറായാൽ
Praise the
സ്തോത്രം.
ആമേൻ നിന്റെ കുടുംബത്തിൽ അത്ഭുതമുണ്ടെന്ന് യഹോവയുടെ ആത്മാവ് പറയുന്നു.
Lord. ആമേൻ.
സ്തോത്രം. ദൈവത്തിന്
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മഹത്വം
സ്തോത്രം,
സ്തോത്രം.
Praise the Lord.
ആമേ തപ്പി നോക്കിയപ്പം ആമേ ഇസാക്ക് കണ്ടതെന്നാ, ഇതെന്റെ മകൻ ഏശാവ് തന്നെ.
Praise the Lord.
പക്ഷെ അവിടെ വേറൊരു കാര്യം പതിനെട്ടാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താ? സ്തോത്രം.
അവൻ അപ്പന്റെ അടുക്കൽ ചെന്ന്
ആ
വായെന്ന് പറഞ്ഞു.
അപ്പാ എന്ന് പറഞ്ഞതിന് ഞാനിതാ, നീ ആർ മകനെ എന്ന് അവൻ ചോദിച്ചു.
ആ ആ
യാക്കോബ് അപ്പനോട്, ഞാൻ നിന്റെ ആദ്യജാതൻ ഏശാവ്, എന്നോട് കൽപ്പിച്ചത് ഞാൻ ചെയ്തിരിക്കുന്നു.
ആ ആ ആ
എഴുന്നേറ്റിരുന്ന് എന്റെ വേട്ടയിറച്ചി തിന്നെന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു.
ആ
ഇസഹാക്ക് തന്റെ മകനോട്, മകനെ, നിനക്കിത്ര വേഗത്തിൽ കിട്ടിയത് എങ്ങനെ എന്ന് ചോദിച്ചതിന്, നിന്റെ ദൈവമായ യഹോവ എന്റെ നേർക്ക് വരുത്തി തന്നുവെന്ന് അവൻ പറഞ്ഞു.
ആ അടുത്തത്.
ഇസഹാക്ക് യാക്കോബിനോട്, മകനെ, അടുത്തു വരിക, നീ എന്റെ മകനായ ഏശാവ് തന്നെയോ അല്ലയോ എന്ന് ഞാൻ തപ്പി നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
യാക്കോബ് തന്റെ അപ്പനായ ഇസഹാക്കിനോട് അടുത്തിയെന്നു. അവനവനെ തപ്പി നോക്കി ശബ്ദം യാക്കോബിന്റെ ശബ്ദം, കൈകൾ ഏശാവിന്റെ കൈകൾ തന്നെ എന്ന് പറഞ്ഞു.
ആമേൻ.
അല്ലേ?
എത്ര വലിയ കാര്യമാണെന്നറിയാമോ?
ആമേൻ. സ്തോത്രം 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 സ്തോത്രം
Praise
കൈയെല്ലാം രോമം കൊണ്ട്
സ്തോത്രം സ്തോത്രം.
അമ്മേ,
ആമേൻ സ്തോത്രം തോല് കൊണ്ടൊക്കെ പൊതിഞ്ഞു. ഉപായം.
അമ്മേ, ഹല്ലേലൂയ.
സ്തോത്രം. അടുത്ത് വരാൻ പറഞ്ഞ അടുത്ത് ചെന്ന് ആ ഉപവസിക്കും, പ്രാർത്ഥിക്കും, ആരാധനയ്ക്ക് പോകും, അടുത്ത് വരും. സ്തോത്രം. പക്ഷേ പ്രകൃതി മാറ്റിയിട്ടില്ല. ഉണ്ടോ?
യേശുവേ ഇല്ല.
പ്രകൃതി എന്നതായിരുന്നു കള്ളത്തരം കാണിക്കുക എന്നുള്ളത്.
യേശു യേശു
അപ്പനെ പറ്റിച്ച് അപ്പന്റെ
യേശു
കാര്യം കാര്യം നടത്തിയെടുക്കുക.
കയ്യിലുള്ളത് മേടിക്കുക.
Praise the Lord. സ്തോത്രം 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 സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവം നമ്മുടെ പറ്റീരെല്ലാം കണ്ടുപിടിക്കും.
അമ്മേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പനെ പറ്റിക്കുക എന്നുള്ളതാ ലക്ഷ്യം.
ആമേൻ,
യേശുവേ
സ്തോത്രം.
ആമേൻ.
പക്ഷേ അപ്പനൊരു കാര്യം മനസ്സിലായി, മകനെ നീ അടുത്തു വാടാ, കൈ തപ്പി നോക്കിയത് ശരിയാ, ഞാൻ തന്നെ ഏശാവ്.
ആമേൻ. ജീസസ്. ആമേൻ.
അവൻ അങ്ങോട്ട് എഗ്രി ചെയ്യുക, ഞാൻ തന്നെ എന്റെ മൂത്ത മകൻ ഏശാവ്.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
കള്ളത്തരമല്ലേ? എത്ര കള്ളത്തരം കാണിച്ചു, എത്ര
ആമേൻ,
കർത്താവേ സ്തോത്രം.
കള്ളത്തരം പറഞ്ഞു.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
എന്നിട്ട് പറഞ്ഞു ഞാൻ കയ്യൊക്കെ ശരിയാ, പക്ഷേ ശബ്ദം,
ശബ്ദം മാറി.
സ്തോത്രം.
Praise the Lord.
Hallelujah.
ആ നിന്റെ ശബ്ദത്തില്
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ,
ഹല്ലേലൂയ.
നിന്റെ ശബ്ദം മാറുന്ന അനുഭവം,
സ്തോത്രം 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 സ്തോത്രം
കർത്താവേ.
നീ മറ്റുള്ളവരോട് നീരസപ്പെടുന്ന അനുഭവം,
സ്തോത്രം. ആമേൻ.
ആമേൻ,
ഹല്ലേലൂയ.
നിന്നോട് വാദിക്കുന്നവരോട് നീ വാദിക്കുന്ന അനുഭവം.
ഹല്ലേലൂയ. വേഗം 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 യേശുവിന്റെ വേഗത്താൽ
നീ എടുക്കുന്ന ശബ്ദം.
ഹല്ലേലൂയ.
ജയം. Praise the Lord. Hallelujah. Amen, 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 amen.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ
ഹല്ലേലൂയ.
Lord, hallelujah.
ജയം. ആമേൻ.
സ്തോത്രം, സ്തോത്രം.
നിന്റെ ശബ്ദം നിനക്ക് തന്നത് ദൈവമാണ്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
സൃഷ്ടിയെ ആമേൻ സൃഷ്ടിതാവ് സൃഷ്ടിച്ച് ഭൂമിയിലാക്കിയപ്പോൾ
സ്തോത്രം.
മണൽത്തരിയെ പേര് ചൊല്ലിയവൻ,
ആമേൻ.
Praise the Lord.
സ്തോത്രം.
നക്ഷത്രങ്ങളെ പേര് ചൊല്ലിയവൻ,
ആമേൻ.
ഹല്ലേലൂയ.
നിന്റെ
സ്തോത്രം.
സ്തോത്രം.
ശബ്ദം എങ്ങനെയൊക്കെ പോകുമെന്ന് അറിയുന്ന ദൈവമാണ്.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ആരെയൊക്കെ ഈ ശബ്ദം കൊണ്ട് നിന്ദിക്കുമെന്ന്, ആരെയൊക്കെ ശബ്ദം ഈ ശബ്ദം കൊണ്ട് നീ അവഗണിക്കുമെന്ന്, ആരോടൊക്കെ നീ പോരാടുമെന്ന് ദൈവത്തിനറിയാം.
ആമേൻ. ആമേൻ.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Praise the Lord.
ആമേ. എന്റെ മകൻ ഏശാവ് തന്നെയോ അണയ്ക്കുക, ദൈവാത്മാവ് വീണ്ടും അണയ്ക്കുക.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
കുഞ്ഞെ പാപം ചെയ്തെങ്കിൽ പറയടാ.
ഹല്ലേലൂയ.
ആമേ, നീ പാപത്തിലേക്ക് പോകല്ലേ.
സ്തോത്രം.
ആമേ, നീ വിശുദ്ധനാക.
ഹല്ലേലൂയ.
ആമേ, പിതാക്കന്മാരുടെ അനുഗ്രഹം നിന്റെ മേൽ വരുവടാ. സ്തോത്രം. അതിനൊന്നും
ഹല്ലേലൂയ.
Hallelujah.
തയ്യാറല്ല അവർ. പിന്നെയോ ആമേ കർത്താവേ, ഞാൻ ഉപായിയാണ് എങ്കിൽ ഞാൻ ഇത് സമ്മതിക്കാൻ തയ്യാറല്ല.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം ദൈവത്തിന്.
ഉപായം ഉള്ളിൽ വെച്ചെന്ന് നടന്നാൽ ശുഭയാത്ര ഉണ്ടാകത്തില്ല.
ഹല്ലേലൂയ. സ്തോത്രം.
Hallelujah.
Hallelujah.
Praise the Lord.
Amen.
സ്തോത്രം, സ്തോത്രം.
Praise the Lord. എന്റെ
Hallelujah.
ഏതൊരു അനുഗ്രഹ പുരുഷനെ എടുത്തു നോക്കിയാലും
ദൈവത്തിന് മഹത്വം
ആമേൻ.
അവർ ഒറ്റപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്ന് നില- നിലവിളിച്ചവരാ.
സ്തോത്രപ്പാ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
Hallelujah. Praise the Lord.
സ്തോത്രം.
Amen.
ആമേ.
ആമേൻ. സ്തോത്രം,
ഓട്ടത്തിന്റെ, അധ്വാനത്തിന്റെ, പ്രയത്നത്തിന്റെ, സഹിഷ്ണുതയുടെ മറുപടി ദൈവം മടിയിൽ തരണമെങ്കിൽ
ആമേൻ.
ആമേ, ദൈവത്തെ വിട്ടുള്ള അന്യപ്പെട്ടു പോകുന്ന അശുഭമായ അനുഭവങ്ങളെ നീ മാറ്റിക്കൊണ്ട്, ഇല്ല ദൈവമേ, ഞാൻ നിന്റെ വകയാ, ഞാനിതാ മടങ്ങി വരുന്ന
Praise the Lord.
ആമേൻ.
സ്തോത്രം,
കർത്താവ്.
സ്തോത്രം കർത്താവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
സ്തോത്രപ്പാ.
നിന്നെ
സ്തോത്രം.
സ്തോത്രം കർത്താവേ.
നശിപ്പിക്കാത്തതിന്റെ കാരണമെന്താ?
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
പിതാക്കന്മാരുടെ നിലവിളി.
ഹല്ലേലൂയ.
കർത്താവേ.
യേശുവേ.
സ്തോത്രം.
ഓ
ഹല്ലേലൂയ.
ആമേൻ. പിതാക്കന്മാരുടെ കണ്ണുനീരാണ് നിന്നെ നശിച്ചു
ഹല്ലേലൂയ.
സ്തോത്രം.
പോകാത്തത്.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഓ
സ്തോത്രം സ്തോത്രം ദൈവത്തിന്
ഹല്ലേലൂയ.
ആമേൻ.
മഹത്വം. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ
ആമേൻ. സ്തോത്രം
Praise the Lord.
ഇന്ന്
കർത്താവേ.
ക്ഷമിക്കണം,
സ്തോത്രം.
പകലിലൊരു മടങ്ങി വരവിന്.
സഹായിക്കണമേ, അനുഗ്രഹിക്കണം.
ആമേൻ. സ്തോത്രം.
ആമേൻ. ദേവദാസൻ പറഞ്ഞല്ലോ, തകർന്ന ഹൃദയം നിരസിക്കാത്തൊരു ദൈവം നമ്മുടെ നടുവിൽ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
മനുഷ്യൻ നിന്നെ അംഗീകരിക്കണ്ടെന്ന്,
സ്തോത്രം.
യേശുവേ.
ദേശം നിന്നെ അംഗീകരിക്കണ്ടെന്ന്,
ആമേൻ.
ആമേൻ.
സമൂഹം നിന്നെ ആട്ടിക്കളയണ്ടെന്ന്,
സ്തോത്രം.
യേശുവേ.
ആമേൻ.
നീ ഒറ്റപ്പെട്ടു നിൽക്ക.
ആമേൻ.
അതിന്റെ നടുവിലാ ദൈവത്തിന്റെ വഴി.
യേശുവേ സ്തോത്രം.
Hallelujah.
സ്തോത്രം.
Praise the Lord.
ദൈവത്തിന് മഹത്വം.
Hallelujah.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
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 ശൂന്യമാണെന്നോർത്ത് നീ ഭാരപ്പെടേണ്ടെന്ന്.
ഹല്ലേലൂയ.
ആമേൻ.
Amen.
സ്തോത്രം.
ദൈവത്തിന്റെ വഴിക്കായി നീ കാത്തിരുന്നാൽ
Hallelujah.
യേശുവേ,
Hallelujah.
നിനക്കാണ് അത്ഭുതം. ദേശം നോക്കി നിൽക്കും.
Praise the
Amen.
യേശുവേ സ്തോത്രം.
Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
Amen.
അവന്റെ വചനം നീ പ്രമാണിച്ച്
ആമേൻ.
Hallelujah.
സമസൃഷ്ട സഹോദരവർഗം എത്തിയെടുക്കാത്ത
Amen.
യേശുവേ.
Amen. Hallelujah.
പാറയിൽ അവൻ നിന്നെ എത്തിച്ച്
കർത്താവേ.
Praise the Lord.
നീ കൈ നീട്ടുമ്പോൾ ആമേൻ, ആമേൻ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത അനുഭവം നിന്റെ മടിയിൽ വരും.
Amen.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം. സ്തോത്രം.
Hallelujah. ഏകം ജയം, ഏകം ജയം, ഏകം ജയം, ഏകം ജയം, ഏകം ജയം, ഏകം ജയം.
യേശുവിന്റെ നാമത്തിൽ.
ദൈവത്തിന് മഹത്വം.
ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക,
Praise the Lord.
ആമേൻ.
Hallelujah.
കൂട്ടുകൂട്ടായ്മയില്ല, നിന്ന മാത്രം കൈമുതലായി പൊക്കണത്തിലുണ്ട്.
സ്തോത്രം.
ആമേൻ.
നീ ഒറ്റപ്പെട്ടും അനാഥത്വത്തിലും അവഗണനയിലും നിന്ദയിലും വേദനയിലും ഭാരത്തിലും ശൂന്യതയിലും കഷ്ടതയിലും നിലവിളിയിലും അയ്യം വഴിയിലും നീ കിടന്നാലും
Praise the Lord.
Praise the Lord.
സർവത്തെയും സൃഷ്ടിച്ച ഉടയവൻ നിനക്ക് അനുകൂലമുണ്ടെങ്കിൽ നിനക്ക് പ്രതികൂലം ആരാ?
Amen. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
നീ നശിക്കാതിരുന്നത് അവന്റെ കരുണയാ.
ദൈവത്തിന് സ്തോത്രം.
ആമേൻ. സ്തോത്രം.
നീ മുടിഞ്ഞു പോകാതിരുന്നവന്റെ ദയ.
Praise the
സ്തോത്രം.
നിന്റെ
സ്തോത്രം.
Lord.
കുടുംബത്തിലാമേ എല്ലാം തകർന്നു പോകാതിരുന്നത് അവന്റെ ദയ.
സ്തോത്രം.
Hallelujah.
അനുഭവങ്ങൾ പങ്കിടുമ്പോൾ, അടയാളങ്ങൾ നീ കാണുമ്പോൾ ദൈവം ഞങ്ങളോട് കൂടെയുണ്ട്, എന്റെ
സ്തോത്രം. കർത്താവേ. ഹല്ലേലൂയ.
Hallelujah.
കുടുംബത്തിലുണ്ട്.
ആമേൻ.
കർത്താവേ.
സ്തോത്രം, സ്തോത്രം.
Amen.
കേട്ടല്ലോ സാക്ഷ്യം.
Hallelujah. Amen.
സ്തോത്രം. തകർന്നു പോകേണ്ട സ്ഥാനത്ത്
The Lord.
Amen. Praise the Lord.
Amen.
എന്റെ കുഞ്ഞുങ്ങൾ പോകുന്ന വഴിക്ക്
Amen. Hallelujah.
Hallelujah. സ്തോത്രം. ദൈവത്തിന് മഹത്വം.
Hallelujah.
ദൈവത്തിന്
Amen. Amen. Hallelujah. ഏകം ജയം, ഏകം ജയം, ഏകം. Hallelujah.
Hallelujah.
നീ വിശ്വസിക്ക്.
ആമേൻ.
ആരെങ്കിലും നിന്നെ അടച്ചിട്ടുണ്ടോ?
സ്തോത്രം.
പുതിയൊരു പദ്ധതിയിലേക്ക് നിന്നെ സ്റ്റെപ്പ് ഉയർത്തുക.
സ്തോത്രം.
Amen.
Hallelujah.
പരാജയപ്പെട്ട കുടുംബമാണോ? ആമേ, പുതിയ അനുഭവത്തോടെ ഒരു മടങ്ങി വരവിന് ദൈവം ആഗ്രഹിക്കുന്നു.
Amen.
സ്തോത്രം.
Hallelujah.
ആമേൻ.
ആമേ, വഴി തടസ്സമുണ്ടോ?
സ്തോത്രം, സ്തോത്രം.
തരുവാൻ അവൻ കൽപ്പിക്കുന്നില്ല.
Praise the Lord.
ഹല്ലേലൂയ. സ്തോത്രം.
നീ കണ്ടിട്ടില്ലാത്ത വഴിയാണോ?
Hallelujah.
നീ കണ്ടതൊക്കെ ഈ മടക്ക് പുതിയത് നിന്നെ
Amen.
സ്തോത്രം.
ആമേൻ.
കേൾപ്പിക്കട്ടെ.
സ്തോത്രം.
hallelujah.
Praise the Lord.
ഈ പകൽ ഈ വചനത്താൽ ദൈവം നമ്മളെ
ഹല്ലേലൂയ.